നമസ്കാരം. ഞാൻ ആ, പതഞ്ജലി സ്കൂൾ ഓഫ് യോഗ മാവേലിക്കര സെൻറ്ററിൽ നിന്ന് ഒരു സുജ എന്ന് പറയുന്ന യോഗ പഠിതാവിനെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് യോഗയെക്കുറിച്ച്. ആ കുട്ടി യോഗയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. യോഗയെപ്പറ്റി പറയുമ്പോൾ പല മിഥ്യാധാരണകളും യോഗയിൽ പഠിതാക്കളിൽ അല്ലെങ്കിൽ വരുന്നവരിൽ കാണാറുണ്ട്. പലരും വന്ന് ഒരു ഒരു മാസം കഴിയുന്ന യോഗ പഠിച്ചു എന്ന തലത്തിൽ തിരിച്ചു പോകാറുണ്ട്, അല്ലെങ്കിൽ വരാതിരിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പക്ഷെ യോഗ എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു അറിവ് ഇന്നും ജനങ്ങളിൽ പൂർണ്ണമായിട്ട് എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. യോഗയുടെ ആത്യന്തികമായ തലത്തെക്കുറിച്ച് ഇന്നും ജനങ്ങൾ ബോധവാന്മാരല്ല. പതിനാല് ദിവസം, വെറും പതിനാല് ദിവസം യോഗ പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം സുജ എന്ന് പറയുന്ന കുട്ടിക്ക് ഉണ്ടായ ശാരീരികവും മാനസികവുമായ മാറ്റമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ഇന്റർവ്യൂവിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആ കുട്ടിയിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
സുജ.
സുജ. ഈ സെന്ററിൽ വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ ഏകദേശം പത്ത് ദിവസം, പത്തോ പന്ത്രണ്ടോ ദിവസമായി.
ദിവസമായിട്ടുള്ളൂ. ഇത് എങ്ങനെയാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സെന്റർ ഉണ്ടെന്നുള്ളത്?
ഞാനിതിന് മുമ്പ് ഇവിടെ ഒരു ഒരു യോഗ സെന്ററിൽ പോയിട്ടുണ്ട്.
ആ
ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ സാറിനെന്തോ അത് യോഗ നിർത്തി.
ആ ഉം.
പതഞ്ജലിയുടെ തന്നെ ആയിരുന്നു അതിൻ്റെ പേരൊക്കെ.
അത് ശരി. ആ
അതിനുശേഷം ഞാനിവിടെയൊക്കെ യോഗ ക്ലാസ്സുകളുണ്ടോയെന്നിങ്ങനെ അന്വേഷിച്ചു കുറേ, എവിടെയും അങ്ങനെ കണ്ടില്ല.
അന്വേഷിക്കുക, കണ്ടിട്ടില്ല.
അപ്പോൾ ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിൽ കയറി.
ആ ആ
നല്ല ക്ലാസ്സായിരുന്നു. ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ ശ്വാസത്തിൻ്റെ ഗതി, അതുപോലെ അടുത്ത് നിന്നൊരാൾ പറഞ്ഞു തരുമ്പോൾ കിട്ടുന്ന
ആ ആ ഒരു ഓഫ്ലൈനിലുണ്ടാകുന്നു.
പല തെറ്റുകളും ചെയ്യുന്നുണ്ട്.
ആ ആ തെറ്റുകളെ കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ.
ഇല്ല, എന്നുവെച്ചാൽ ശ്വാസം ഈ വായു വിലങ്ങും, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ.
ആ ആ മനസ്സിലാവും മനസ്സിലാവും.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഓൺലൈൻ ക്ലാസ് അല്ലാതെ നേരിട്ടൊരു ക്ലാസ് വേണം എന്ന് എനിക്ക് ആദ്യമൊന്നും യോഗ പഠിക്കുക എന്നുള്ള ഇതിലായിരുന്നില്ല.
ആ ആ
ഞാൻ ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, തടി കൂടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നെ എക്സർസൈസ് ഒന്നും ചെയ്യുന്നില്ല ഞാൻ, ശരീരത്തിൽ വേദന, അപ്പം അതൊക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇവിടെ തന്നെ യോഗ ചെയ്യുന്ന ഒരു അമ്പിളി എൻ്റെ സുഹൃത്താണ്.
ആ ആ ആ കുറയ്ക്കാനുള്ള. ആ ആ ആ ആ
അപ്പം അമ്പിളി ഇങ്ങനെ പറഞ്ഞു ഞാനിവിടെ വരുന്നുണ്ടെന്ന്.
ആ വരുന്നുണ്ടെന്ന് ഇവിടെ വന്നു.
അങ്ങനെയാണ് ഞാൻ എത്തിയത്.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് ഉണ്ടായത്? കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ധരിച്ചിരിക്കുന്ന അല്ലേ ചുരിദാറിന് പോലും അതെന്താണ് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ
ഞാനത് പറഞ്ഞു നേരത്തെ. ശരിക്കും ഞാൻ അറിഞ്ഞു തന്നെയാണ് എക്സർസൈസുകളൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിനെ ഞാനത് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ചെയ്യുന്നു. ആ കറക്റ്റ്.
അപ്പോൾ ഒരു ഒരു ആറ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ശരീരത്തിനൊരു സുഖം, ഒരു നമ്മൾ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ഉള്ള വേദനയ്ക്കും അങ്ങനെയൊക്കെ ഒരു സുഖം കിട്ടുന്നുണ്ട്.
മാറ്റം ഉണ്ടാകും ഉണ്ടാകുന്നുണ്ട്. ആ
അപ്പോൾ ഞാനൊരു ദിവസം പോലും മുടക്കിയിട്ടില്ല, വന്നോണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മുഖ്യമാണ്.
ഇപ്പം ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് ഞാൻ ഇടുന്നതല്ല, എനിക്കിത് ഞാൻ ഇച്ചിരി തടി കൂടിയത് കൊണ്ട് വയറ് നല്ല വയറുണ്ടായിരുന്നു.
ആ അതുള്ളതുകൊണ്ട്.
അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു വയറൊക്കെ കുറച്ച് കുറയുന്നുണ്ടല്ലോ.
ആ ഓ ശരി,
അപ്പം ഞാനിതിന്ന് എടുത്തിട്ട് നോക്കിയപ്പോൾ എനിക്ക് സുഖമായിട്ട് പറ്റുന്നുണ്ട്.
ഇടാൻ പറ്റുന്നുണ്ട്. ആ
അപ്പോൾ ഭയങ്കര സന്തോഷം മനസ്സിൽ, ഒരു ഒരാശ്വാസം.
തോന്നി ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ
മാനസിക തലത്തിൽ ഒരു സമാധാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട്,
ആ തീർച്ചയായിട്ടും ഉണ്ട്. ആ സമാധാനം മാത്രമല്ല, എൻ്റെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങളിൽ എനിക്ക് മാറ്റം വരുന്നുണ്ട്.
മാറ്റം വരുത്തിയിട്ടുണ്ട്.
ജോലി ചെയ്യാനൊക്കെ ഭയങ്കര അലസത, മടിയൊക്കെ അത് മാറുന്നുണ്ട്.
അത് അത് മാറിയിട്ടുണ്ട്. ആ
എന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ, ഇപ്പം മുറ്റം തൂക്കാനാണെങ്കിലും പറമ്പ് വൃത്തി അങ്ങനെയൊക്കെയുള്ള അതിലൊക്കെ കൂടുതൽ ഇഷ്ടം.
ആ
അതാ ക്ഷീണം
ക്ഷീണം അനുഭവപ്പെടുന്നില്ല.
ഇല്ല.
രാവിലെ നേരത്തെ എത്ര മണിക്ക് എഴുന്നേറ്റെടുക്കുന്നത്?
സാധാരണ ഞാനൊരു മൂന്നര ആകുമ്പോൾ, കാരണം എൻ്റെ ഹസ്ബൻഡിന് നാലര ആകുമ്പോഴേക്കും ജോലിക്ക് പോകണം.
ആ പോണം. അത് ശരി, എഴുന്നേക്കും.
മൂന്നര ആകുമ്പോഴേക്കും എഴുന്നേൽക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ എഴുന്നേൽക്കുന്ന ആ സമയം നമുക്കൊരു സന്തോഷത്തോടല്ലേ എഴുന്നേൽക്കുന്നത്?
തീർച്ചയായിട്ടും
നേരത്തെ ഒരു ബുദ്ധിമുട്ട് അലസതയൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അത് മാറി ഇപ്പൊ ഒരു സന്തോഷത്തോടല്ലേ എഴുന്നേൽക്കുന്നത്?
ഒന്ന് ഞാൻ ഇങ്ങോട്ട് വരണമല്ലോ എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് ഉണ്ട്.
ആ ആ ഒരു ആ ഒരു താല്പര്യമുണ്ട് ഇല്ലേ? അതുകൂടാതെ ഇന്നൊരു ക്ലാസ്സിനകത്തിൽ ഒരു എനർജിയുടെ ഒരു ലെവലിനെ കുറിച്ച് പറയുണ്ടായി. അതിന്റെ അഭിപ്രായം എന്താണ്?
ആദ്യം സാറ് പറഞ്ഞപ്പോൾ എനിക്കത് കിട്ടിയില്ല.
ആ
കിട്ടിയില്ലെന്നല്ല, കണ്ണടച്ചിരുന്നപ്പോൾ ഞാനൊരു ചുഴിയിലേക്ക് ഇങ്ങനെ വീണു പോകുന്ന പോലെ തോന്നി.
തോന്നിയായിരുന്നു. ആ ആ ആ ചിന്തിച്ചില്ല.
അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും സാർ ഉദ്ദേശിക്കുന്നതെന്ന്. അതുകൊണ്ട് മറ്റൊന്നിനെ കുറിച്ച് ഞാനപ്പോൾ ആ വേറെ ഒന്നും ഞാൻ എനിക്ക് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല.
അത് ശരി.
പിന്നെ രണ്ടാമത് സാറിൻ്റെ കയ്യിൽ ഇങ്ങനെ, അപ്പം എൻ്റെ കയ്യിൽ ഭയങ്കര ഭാരം തോന്നി, ചൂട് ഇങ്ങനെ അനുഭവപ്പെടുകയും ചെയ്തു.
എനർജിയെ തിരിച്ചറിയാൻ പറ്റിയില്ലേ?
പറ്റി എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ടെന്ന്.
പറ്റി, സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നി അല്ലേ? അപ്പം ഈ ക്ലാസ്സിനെ കുറിച്ച്, അതായത് ഇവിടുത്തെ ഈ ക്ലാസ്സിനെ കുറിച്ച് എന്തഭിപ്രായമാണ് പൊതുജനങ്ങളോട് പറയാനുള്ളത്? പറഞ്ഞോളൂ, കുഴപ്പമില്ല.
എനിക്കിത് നല്ല ക്ലാസ്സായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉണ്ട്.
ആ
ഒരാൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിക്കെടുക്കാൻ ഈ ക്ലാസ് കൊണ്ട് സാധിക്കും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ? ഒരു വ്യക്തി റെഗുലറായിട്ട് വന്നു.
ഞാൻ എന്നോടിപ്പോൾ എന്നോടിപ്പോൾ ഒത്തിരി പേര് ഇപ്പം എന്നോട് ഇന്നലെ പറഞ്ഞു, എനിക്കൊരു ഒതുക്കം വന്നിട്ടുണ്ട് ശരീരത്തിന്, എന്താ ചെയ്യുന്നത്?
ആ ആ ആ ആ ആ ആ വെറും പതിനാല് ദിവസം കൊണ്ട്.
ആ ഇല്ല, പതിനാലായില്ല.
പതിനാലായിട്ടില്ല. ആ
കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞാൻ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇന്ന് ചൊവ്വയല്ലേ ആയുള്ളൂ, അത്ര ദിവസമേ ആയുള്ളൂ.
ശരി ശരി ശരി. ആ അത്രയേ ഉള്ളൂ. ആ
അപ്പോൾ എനിക്കൊരു ഒതുക്കം വന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ യോഗ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അപ്പൊ ആളുകളുടെ ഒരു ആ
ആ അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ എന്നോട് ആണോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ. സുജയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ശാരീരികവും മാനസികവുമായ അനുഭവം, അതായത് മനസ്സന്തോഷവും അതുപോലെ തന്നെ ശരീരത്തിന്റെ വെയിറ്റ് കുറയുകയും അതുപോലെ തന്നെ മറ്റെല്ലാ ഗുണങ്ങളും മറ്റുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.